ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ ഫസ്റ്റ് ഇന്ന് ഇടുന്നത് നമ്മുടെ റോ റോസ് plant ആണ് കേട്ടോ. ഒത്തിരി പേ പേര് ചോദിക്കാറുണ്ട് റോസിൻ്റെ കളക്ഷൻസ് ഉണ്ടോയെന്ന്. അപ്പോൾ നമുക്ക് കുറച്ച് ന്യൂ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതേ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. ഒത്തിരി വെറൈറ്റീസ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല പ്ലാന്റ്സ് ആണ്. നമുക്ക് എല്ലാത്തിലും അത്യാവശ്യം പൂ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് താനും. ഒരു പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് എൺപത്തഞ്ച് രൂപയാണ് കേട്ടോ. നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരും എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് വേണ്ടവർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ആ കുഞ്ഞ് ബെൽ ബട്ടണും കൂടെ ഒന്ന് ഞെക്കണം കേട്ടോ. എങ്കിലാണ് ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണെന്ന് എല്ലാവർക്കും അറിയുന്നതാണല്ലോ. റോസിൻ്റെ ഒത്തിരി വെറൈറ്റീസാണ് ഇപ്പോൾ നമുക്ക് കയ്യിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയാണ് താനും. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നല്ല പോലെയൊക്കെ ഒന്ന് വളമൊക്കെ ഇട്ട് കൊടുത്ത്, ഇനിയിപ്പോൾ ചൂടൊക്കെയല്ലേ, രണ്ട് നേരമൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താലൊക്കെ നല്ല പോലെ ഹെൽത്തി ആയിട്ട് വളരുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മുടെ റോസ് പ്ലാന്റ്. ചിലവർക്ക് റോസിനോട് മാത്രം താല്പര്യമുള്ളവരുണ്ട്. അവർക്കൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി വെറൈറ്റീസ് പ്ലാന്റ്സാണ് കേട്ടോ നമ്മുടെ റോസ് പ്ലാന്റ്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ചെമ്പരത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ. ചെമ്പരത്തിൻ്റെ നല്ല ഹൈബ്രിഡ് ആയിട്ടുള്ള നല്ല നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് ആണ്. ചെമ്പരത്തി ഒത്തിരി പേര് ചോദിക്കാറുണ്ട് നിങ്ങളുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ടെന്ന്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ന്യൂ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ, ഒത്തിരി ഇതിൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസോളം ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് കയ്യിലുണ്ട്. ഇതിൻ്റെ രണ്ട് ടൈപ്പാണ്. ഒന്ന് പോട്ടിലുള്ളതിന് നൂറ്റമ്പത് രൂപയും ഗ്രോ ബാഗിലുള്ളതിന് നൂറ് രൂപ പ്രകാരമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതേപോലെ പൂ അത്യാവശ്യം എല്ലാത്തിലും പൂ വിരിഞ്ഞിട്ടുണ്ട്. നൂറ്റമ്പത് രൂപേൻ്റെ ആകുമ്പോൾ കുറച്ചുകൂടെ വലിയ പ്ലാന്റ്സ് ആണ്. ഇപ്പോൾ ഇതിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത് നൂറ് രൂപേൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് ഇതും ഇതേപോലെ ഇതേ വലിപ്പത്തിലുള്ള നല്ല പൂ വിരിഞ്ഞിട്ട് വിരിയാറായിട്ടുള്ളതും മൊട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പോൾ നമ്മൾ അയച്ചു തരുന്നത്. ഇതിൻ്റെയും ഒത്തിരി വെറൈറ്റീസ് ഇപ്പോൾ നമുക്ക് കയ്യിലുണ്ട്. ഇതിനും നമുക്കധികം വലിയ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ. ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ്. അപ്പോൾ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അടുത്ത നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. കമേലിയൻ്റെ ഒരു ഒരു അഞ്ച് ആറ് വെറൈറ്റീസോളം ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ഇളകാതെ എടുത്താലേ രസമുണ്ടാവുള്ളൂ.
ഇതേപോലെ നിറയെ പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ കമേലിയ പ്ലാന്റ്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇത് നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. ഇത് നമുക്ക് പൂക്കളൊക്കെ ആണെങ്കിലും കണ്ടാൽ പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ്സ് ആണ്. ഇതും റോസിനോട് സാമ്യം തോന്നുന്ന പ്ലാന്റാണ്.
അടുത്ത നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അസേലിയ പ്ലാന്റ്സ് ഇതേപോലെ എപ്പോഴും പൂക്കൾ വിരിയുന്നതും ചെടി നിറയെ പൂക്കൾ, ഇല നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയില്ലേ, ഇലകൾ കാണാത്ത വിധത്തിലാണ് നമുക്ക് പൂക്കൾ വിരിയുക. അസേലിയന്റെ ഒരു അഞ്ച് ആറ് വെറൈറ്റീസോളം ഇപ്പോൾ നമ്മൾക്ക് സ്റ്റോക്ക് കയ്യിലുണ്ട്. ഇതിനും നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്ലാന്റിന് നൂറ്റൻപത് രൂപയാണ്. ഇതിൽ നമ്മൾ സി സി ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണേ. ഇത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ അയച്ചു തരുന്നത്. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ്.